നമസ്കാരം, welcome back to Kazhchavattam Koyilandy Facebook page. വാഹനപ്രേമികളുടെ ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട വാഹനമാണ് ബുള്ളറ്റ്. ബുള്ളറ്റ് ഉപയോഗിക്കുന്നവർ അലട്ടുന്ന, അവരെ നേരിടുന്ന പ്രധാന പ്രശ്നം അതിന്റെ മെയിൻ്റനൻസ് ആണ്. പ്രത്യേകിച്ച് ബുള്ളറ്റിന്റെ വീലുകളിലൊക്കെ വരുന്ന ചെറിയ ബെൻഡ് പോലും ബുള്ളറ്റിന്റെ പെർഫോമൻസിന്റെയും അതിന്റെ കംഫർട്ടിനെയും ബാധിക്കും. ഈ രീതിയിൽ ബുള്ളറ്റിന്റെ വീല് പെർഫെക്റ്റ് ആയിട്ട് ട്യൂൺ ചെയ്ത് അലൈൻമെന്റ് ചെയ്യുന്ന കഴിഞ്ഞ 46 വർഷമായി കൊയിലാണ്ടി വളരെ പ്രശസ്തനായ ഒരാളുണ്ട്, രാഘവേട്ടൻ, വെള്ളറക്കാട് സ്വദേശി. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ചവട്ടം പേജ്. നമുക്ക് കാണാം, വാ.
ഞാൻ ഈ ചെയ്യുന്ന ഈ വീൽ ട്യൂണിങ് സമ്പ്രദായം, അതായത് ഈ തിയറി മറ്റ് ആൾക്കാരിൽ നിന്ന് ഞാൻ സ്വന്തമായിട്ട് ഉപകരണങ്ങൾ ഉണ്ടാക്കിയിട്ട് സ്വന്തമായി തന്നെയാണ് ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയത്. അപ്പൊ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെയല്ല ചെയ്യുന്നത്. അതായത് വീൽ അയച്ചുകൊണ്ട് പോയിട്ട് ട്യൂൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ടയർ ഇട്ടിട്ട് വണ്ടി ഓടിച്ച് നോക്കാതെയാണ് കൊടുക്കുന്നത്. പിന്നെ അതിൽ വല്ല കുഴപ്പമുണ്ടെന്നുണ്ട്, ബുള്ളറ്റിന് സ്വതവേ ഇങ്ങനെ ചെറിയ ജർക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിടലാണ്. പക്ഷെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ ഞാൻ 100% ക്ലിയർ ആക്കി വിടും. അതായത് എൻ്റെ ഉപകരണത്തിന്റെ, ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത ഉപകരണമാണ്. ബൈക്കിന്റെ ബാക്ക് വീലിലെ ഇല്ലിയാണ് സാധാരണ പൊട്ടുന്നത്. ഇല്ലി പൊട്ടിക്കഴിഞ്ഞാൽ കാ മണിക്കൂറിനകം വീൽ അയക്കാതെ തന്നെ മാറ്റി കൊടുക്കും. പിന്നെ RHP എന്ന് പറയുന്ന കമ്പനി RHP എന്നാ പറയുന്നത്. അതായത് റൈറ്റ് ഹാൻഡിൽ പുള്ളിങ്, അതായത് കൈ ലേശം നയിച്ചാലും വലത്ത് സൈഡിലോട്ട് വണ്ടി പോകുന്ന ഈ കംപ്ലൈന്റ് പിന്നെ വീൽ അയക്കാതെ തന്നെ ഞാൻ ചെയ്ത് ബാലൻസ് ക്ലിയർ ചെയ്ത് കൊടുക്കും. വർഷങ്ങളോളമായി ഞാൻ ഈ ജോലി ചെയ്യുന്നത്. പിന്നെ ബുള്ളറ്റിന്റെ ഇല്ലി പൊട്ടിയാലോ സ്പോക്സ് പൊട്ടിയാലോ ആൾക്കാർ എന്ത് ചെയ്യണമെന്ന് അറിയാതെ പല സ്ഥലത്തും ഓടി നടക്കുകയാണ്. അപ്പൊ ആൾക്കാർ അറിയുന്നില്ല ഇങ്ങനൊരു സംഭവം പെട്ടെന്ന് കഴിയും, കാ മണിക്കൂർ അരമണിക്കൂർ കൊണ്ട് നിങ്ങൾ ബാലൻസ് ശരിയാക്കി ഇല്ലിയൊക്കെ ചേഞ്ച് ചെയ്ത് റെഡിയായി കൊടുക്കും. അത്രയും സ്പീഡിലും മറ്റേ ക്ലിയറും 100% ക്ലിയറായിട്ട് ചെയ്ത് കൊടുക്കും. അത് പലരും അറിയാൻ സാധ്യതയില്ലാത്ത ഒരു സംഭവമാണ്. ഉപഭോക്താക്കളൊന്നും ഇത് അറിയുന്നില്ല ഇങ്ങനെ ഒരു സംഭവം ഉള്ളത്. സർവീസ് സെന്ററിൽ ആളിൽ മെക്കാനിക്, ഇതിന്റെ മെക്കാനിക് ഇല്ല.
രാഘവേട്ടനെ സംബന്ധിച്ചിട്ട് പറയാൻ വെച്ചാല് രാഘവേട്ടനെ 10-40 വർഷമായിട്ടുള്ള പരിചയമാണ്. എൻ്റെ ഉപ്പാന്റെ കാലത്ത് മുതൽ ഇവിടെ തൊട്ടടുത്ത് കച്ചവടം ചെയ്ത ആളാണ്. അതിന് ശേഷം ഇപ്പം ഞാനിപ്പോൾ 2 വർഷമായിട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. നമ്മളെ ചെറുപ്പത്തിലേ വരുമ്പോൾ മൂപ്പരായിട്ട് സംസാരം അന്നേ ഒരു സംഭാഷണ പ്രിയനാണ്. ഇപ്പോഴും പഴയ കാര്യങ്ങൾ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ ടൈം പാസ് ആക്കല. എന്ന് വെച്ചാൽ പറഞ്ഞാൽ തീരൂല, അത്രയും വലിയ കഥകളുള്ള ഒരു പിന്നെ നല്ല മനസ്സിൽ ഉടമയാണ് നമ്മളെ രാഘവേട്ടൻ. അദ്ദേഹത്തിന് ഇപ്പം 10-77 വയസ്സായി. ഈ പ്രായത്തിലും ഇവിടെ വന്നിട്ട് ഈ ജോലിയോടുള്ള ആത്മാർത്ഥം ഉണ്ടായിട്ടാണ് മൂപ്പര് ഈ ജോലി ഇപ്പോഴും ചെയ്യുന്നത്.
ഞാനിപ്പോ രാഘവേട്ടനെ കാണുന്ന ഒരു 10-18 വർഷമായി. രാഘവേട്ടൻ അന്നും ഇന്നും ഒരേപോലെ തന്നെ ഉണ്ട്, ഗ്ലാമറായിട്ട്. ഒരുപാട് ദൂരെ നിന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ രാഘവേട്ടന്റെ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
രാഘവേട്ടന് നമ്മുടെ ഒരു ആദരവ്. ഈ ആദരവ് കൊടുക്കുന്നത് വളർന്നു വരുന്ന കണ്ടന്റ് ക്രിയേറ്ററായ ജുനൈദ് പയ്യന്നൂരാണ്. ഈ ഗിഫ്റ്റ് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ബോഡി സോണാണ്. The Life Gents Showroom, Koyilandy main road, Koyilandy, near Dwarka theatre.